S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
യൂത്ത് കോൺഗ്രസ് കൊണ്ടാഴി മണ്ഡലം പ്രസിഡന്റായി അബ്ദുൾ റഹ്മാൻ എ യു ചുമതലയേറ്റു. കൊണ്ടാഴി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് ചേർന്ന യോഗം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സി പ്രമോദ് ഉദ്ഘാടനം ചെയ്തു.
ഹൃദയ അഭിവാദ്യങ്ങൾ നേരുവാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. നമുക്കറിയാം, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ജനുവരി പതിനാല്. ഈ രാജ്യത്തിനകത്ത് വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കുമെന്ന് പറഞ്ഞുകൊണ്ട്, അതല്ലെങ്കിൽ ഫാസിസ്റ്റ് രാഷ്ട്രീയ നയങ്ങൾക്കെതിരെ ഈ നാട്ടിലെ, ഈ രാജ്യത്തെ എല്ലാ ജാതിയിലും പെട്ട, മതത്തിലും പെട്ട, വർഗത്തിലും പെട്ട, വർണ്ണത്തിലും പെട്ട ആളുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ നേതാവ് പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി രണ്ടാമത്തെ ഭാരത് ജോഡോ യാത്ര ആരംഭിച്ച ദിവസമാണ്. ഭാരത് ജോഡോ ന്യായ് യാത്ര എന്നാണ് ആ യാത്രയുടെ പേര്. ഇവിടെ ഇരിക്കുന്ന തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം ആളുകളും നമ്മുടെ ഭാരത് ജോഡോ യാത്രയുടെ ഭാഗമായ ആളുകൾ തന്നെയാണ്.
ആർ രാഹുൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഖിലേഷ് പാഞ്ഞാൾ, എം അയ്യാവു, അഡ്വക്കേറ്റ് രമേശ് പൂങ്കാവനം, പഞ്ചായത്ത് മെമ്പർമാരായ ശിവൻ വീട്ടിക്കുന്ന്, ബിജു തടത്തിവിള, K Sudevan, V Nishamol, M K Abdul Rahman, Alavi desamangalam, P P Krishnaraj, B Komalam, Radhamani Chathamkulam, P R Manikandan, Selvan, Suresh, Vivek, E P boss Isaac എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Kondazhy.